ചെറിയ വ്ളോഗുമായി ഞാൻ വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ കുറച്ച് ഉണങ്ങിയ പുളിയുണ്ടായിരുന്നു, അതൊന്ന് പറിച്ചെടുത്തതാണ്. ഞാനിതൊന്ന് പൊളിച്ചെടുത്തിട്ട് വെയിലത്തിടാൻ വേണ്ടി എൻ്റെ മോളെ കുട്ടികളാണ് ഒന്നിച്ചുള്ളത്. അവരും ഞാനും കൂടി ഇത് വൃത്തിയാക്കുന്നതാണ്. അപ്പോൾ തോട് പൊളിച്ചിട്ട് വെയിലിന് വെച്ചാൽ കുറേ ദിവസം ഉണക്കിയെടുക്കണം. നമുക്ക് കറിക്ക് ഉപയോഗിക്കാൻ വേണ്ടി പുളി ഉണ്ടാവും. ഇവിടെ അടു നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു ചെറിയ പുളിമരമുണ്ട്. ആ പുളിമരത്തിൽ നിന്ന് പറിച്ചെടുത്തതാണ്. അപ്പോൾ ഞാനിത് തോട് പൊളിച്ചുകൊണ്ടെടുക്കുകയെന്ന് മോളാണ് വീഡിയോ എടുക്കുന്നത്, ചെറിയ മോള്. അതാണിതെന്ന് ഇങ്ങനെ ബ്ലറായി പോകുന്ന പോലെയുണ്ട്. അപ്പോൾ രണ്ടാളും കൂടി എന്നെ സഹായിക്കാൻ വന്നതാണ്. അതായത് മുഴുവൻ പൊളിച്ച് കളഞ്ഞ് ഞാനിത് ഉണക്കാൻ വെച്ച് ഒരാഴ്ച ഇത് വെയിലത്തിട്ട് ഉണക്കിയതാണ്. ഇത് ഇതിൻ്റെ കുരുവൊന്ന് കളഞ്ഞെടുക്കണം. കുരു കളഞ്ഞിട്ട് നമ്മൾ എടുത്തു വെച്ചാൽ നമുക്ക് കുറേ നാൾ എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതിൻ്റെ കുരുവിന് കുത്തിപ്പോയാൽ നമുക്ക് പിന്നെ അത് ഉപയോഗിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് ഉണങ്ങിയതിന് ശേഷമാണ് ഇതിൻ്റെ കുരു നീക്കം ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ കത്തിക്ക് ഇതേപോലെ പുളി ഒട്ടിപ്പിടിച്ചിട്ട് കിട്ടില്ല നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് സമയമെടുത്തിട്ട് വേണം ചെയ്യാൻ. കുറച്ച് പ്രയാസമുണ്ട് കത്തി കൊണ്ടിങ്ങനെ ആക്കുന്ന സമയത്ത്. മുമ്പൊക്കെ ഇത് ഒരു കുട്ടേൻ്റെ മേലെ വെച്ച് തറിക്കുന്നൊക്കെ പറയുന്ന കേൾക്കാം. നമുക്കിനിത് ചെറിയ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയൊന്നും ആക്കാണ്ട് ഞാൻ കയ്യിൽ വെച്ച് കത്തി കൊണ്ട് എടുത്തിട്ടാണ് ആക്കുന്നത്. നല്ല പുളിയുള്ളതാണ്, നല്ല നല്ല നാടൻ പുളിയാണിത്. അപ്പോൾ വൃത്തിയാക്കി എടുത്ത് വെച്ചാൽ നമുക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള പുളി ഇതിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. ഇത്ര പോരെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി പിന്നെ ഒരു ദിവസം കൂടി ആക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇത് ഞാനൊരു മരപ്പലകയിൽ വെച്ചിട്ട് നമ്മളെ ഒരു ഒരകല്ലിനെ കൊണ്ട് ഇടിച്ചിട്ട് പദം വരുത്താൻ പോയിന്ന്. കുറച്ച് കറി കറി കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഈ കരിങ്കല്ലിൻ്റെ ഈ ഉരലിന് ഉരൽ നമ്മൾ പിന്നെ വെളുത്തുള്ളിയൊക്കെ ചതക്കാൻ വെക്കുന്നില്ലേ, അതിൻ്റെ ഇതിനെക്കൊണ്ട് നല്ല ഇടിച്ച് പരം വരുത്തി എടുക്കാം. ഉപ്പ് ഇട്ടിട്ട് സൂക്ഷിച്ച് വെച്ചാൽ പോയി പോവുകയും ചെയ്യില്ല, പിന്നെ ദീർഘനാൾ കേടാവാതെ ഇരിക്കും. ഇതേപോലെ നമ്മൾ ഇതേപോലെ ചതച്ച് വെച്ചാൽ കുറച്ചുകൂടി പുളി നല്ല മയത്തിലായി കിട്ടുകയും ചെയ്യും. ഇനി ഇത് കുറച്ച് ദിവസം കൂടി വേണമെങ്കിൽ വെയിൽ കൊള്ളിക്കാം. ഞാനിതുപോലെയാണ് ആക്കി വെക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ നന്നായി ഇതിന് പിടിച്ച് കിട്ടും നമ്മളിതുപോലെ ഇടിച്ച് കൊടുക്കുന്ന സമയത്ത്. ഇതാ ഇതുപോലെ ഞാൻ ഇടിച്ച് ഇതേപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയും കൂടി ഇതേപോലെ ആക്കി എടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെയാണുള്ളത്. കാണുന്നില്ലേ, നല്ല നല്ല കട്ടിയായി നന്നായി ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും ഒരു രണ്ട് ദിവസം കൂടി ഒന്ന് വെയിൽ കൊള്ളിക്കണം. ഇനി ഇത് നമുക്ക് കുപ്പിയിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കാം. ഇന്ന് ഇത്രയേ ഉള്ളൂ.